ഗുരുക്കന്മാർ പലവിധം. അപ്പോൾ അതിൽ തന്നെ ഒരു അത്ഭുത പരതന്ത്രനായ ഗുരുക്കന്മാർ, ഒരു മേഘത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന വളരെ പവിത്രമായ, കണ്ടാൽ തന്നെ ദൈവികമായിട്ടൊക്കെ തോന്നുന്ന ആ ഗുരുക്കന്മാർ സാധാരണ ലെവലിലുള്ളതാണ്. അതായത് പബ്ലിക്കിൻ്റെ മുമ്പ് വലിയ ഒരു ആചാര്യനെ പോലെ മസീഹയെ പോലെയൊക്കെ തോന്നുന്നത് സാധാരണ ലെവലിലുള്ള ഗുരുക്കന്മാരാണ്. എന്നാൽ യഥാർത്ഥ അങ്ങേയറ്റം ഏറ്റവും വികസിച്ച ഏറ്റവും ഉത്തമനായ ഗുരു സാധാരണയിൽ സാധാരണക്കാരനാണ്. അദ്ദേഹത്തെ ചിലപ്പോൾ നമ്മുടെ കൂടെ നിന്നാൽ പോലും നമ്മൾ തിരിച്ചറിയില്ല. അദ്ദേഹത്തിന് ഒരു സ്പെഷ്യാലിറ്റിയും കാണില്ല. അദ്ദേഹം സംസാരിക്കുന്ന സാധാരണ ഭാഷയിലായിരിക്കും. അങ്ങനെ എല്ലാ സാധാരണക്കാരനായിരിക്കും. അദ്ദേഹത്തെ എല്ലാവരും മിസ് ചെയ്യും. ഏറ്റവും വലിയ ഗുരുവിനെ സാധാരണക്കാർ പൊതുവെ തിരിച്ചറിയാൻ വിഷമമാണ്. ആ ഗുരുവുമായിട്ട് ജന്മാന്തര ബന്ധങ്ങളുള്ളവർ മാത്രമേ അത് തിരിച്ചറിയൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളതാണ് നേരത്തെ, എന്നാലും ഈ സാഹചര്യത്തിൽ ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ആ സാഹചര്യത്തിൽ എനിക്കൊരു സംശയം വന്നു. കാരണം ഞാൻ 92-ലൊക്കെ വരുന്ന സമയത്ത് ഗുരുവിന് ശരീരത്തിന് സുഖമില്ലാതായപ്പം ഗുരു ഈ സാധാരണക്കാരെ പോലെ നമ്മുടെ കൂടെ ഇറങ്ങി പ്രവർത്തിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഗുരു അന്നൊരു ബുദ്ധനെ പോലെ ഒരു വലിയ ഒരു ദൈവത്തെ പോലെ ഒരു സാഹചര്യത്തിലാണ് ശിഷ്യന്മാരെല്ലാം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗുരു ഏറ്റവും ഉന്നതിയിലുള്ള ഗുരു അല്ലേ? ഗുരു ഒരു രണ്ടാമത്തരത്തിലുള്ള ഗുരുവാണോ എന്നെനിക്കൊരു വിഷമം. എൻ്റെ ഗുരു ഒരു രണ്ടാം തരം ഗുരുവാണോ? സാധാരണയിൽ സാധാരണക്കാരനല്ലല്ലോ. എൻ്റെ ബുദ്ധി നേരെ തിരിച്ചാണ്. എല്ലാവർക്കും അത്ഭുത ഗുരുവാകുമ്പോഴാണ് എല്ലാവർക്കും ആരാധന. പക്ഷെ എനിക്ക് ഭക്തി വരാൻ, ആ ഗുരുഭക്തി വരണം, എനിക്ക് ഈ പറഞ്ഞ ക്വാളിറ്റി വരണം. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ ആ നാട്ടുകാരനായ ഒരു വ്യക്തി വന്നിട്ട് ഒരു ടിപ്പർ ലോറിയായിട്ട് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് എന്നെ വണ്ടിയിൽ കയറ്റി ഞാൻ ഒരു ആവശ്യത്തിന് പോവുകയാണ്. എന്നോട് സംസാരിക്കുന്നത്. ഞാൻ ആശ്രമത്തിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം അത് സാധാരണ കാര്യം പോലെ എന്നോട് പറയാണ്. അദ്ദേഹം അതൊരു നോർമൽ കാര്യം പോലെ പറയുന്നു. പക്ഷേ എനിക്കത് ദിവ്യമായൊരു അറിയിപ്പായി പോയി. കാരണം അദ്ദേഹം എന്നോട് പറയുന്നു, കരുണാകര ഗുരു എനിക്കൊക്കെ വ്യക്തമായിട്ടറിയാം, എന്താ നമ്മുടെ ഈ പൂലന്തറ ഇന്ന കടയിൽ വന്ന് നിന്ന് അവിടെ നമ്മൾ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളോടൊക്കെ സംസാരിക്കാറുണ്ട്. എന്നിട്ട് ഏതോ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടുത്തെ ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കാറുണ്ട്. നമ്മളെയൊക്കെ എത്ര പരിചയമുണ്ട്, നമ്മളോടൊക്കെ ഇടപെടാറുണ്ട്, നമുക്ക് മിഠായിയൊക്കെ തരാറുണ്ട്, സാധാരണക്കാരനെ പോലെ നമ്മുടെ കൂടെയാണ് കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. അത് അദ്ദേഹം വളരെ നിസാരമായിട്ട് പറഞ്ഞു. എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് സന്തോഷവും ആനന്ദവും. അപ്പം എൻ്റെ ഗുരു ഏറ്റവും ഉന്നതനായ ഗുരുവാണ്. എനിക്ക് തെളിവായി. സാധാരണയിൽ സാധാരണക്കാരനായ ഏറ്റവും ഉന്നതനായ ഗുരു, ആർക്കും തിരിച്ചറിയാൻ പറ്റാതെ, എളുപ്പം തിരിച്ചറിയാൻ പറ്റാത്ത എത്രയോ മഹാന്മാരായ എത്രയോ പണ്ഡിതന്മാരും എത്രയോ ആൾക്കാർ ഗുരുവിനെ മിസ് ചെയ്തു ആ സമയത്ത്. ഗുരുവിനെ സാധാരണയിൽ സാധാരണക്കാരനായ അത് അവർ അത്ഭുത ഗുരുക്കന്മാരെയാണ് തേടി നടന്നിരുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഗുരുവിൻ്റെ ആ ഭക്തിഭാവനയിലുള്ള ലാളിത്യം കലർന്ന, വിനയം കലർന്ന, എളിമയുള്ള ആ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്തോ ഗുരുവിനെ ഞാൻ അപമാനിക്കുന്ന പോലെ തോന്നുകയാണ്.